D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയൊൻപത് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി ഡിസംബർ ഒൻപതിന് കരട് പട്ടിക പുറത്തിറങ്ങുമ്പോൾ അഞ്ച് ലക്ഷത്തിലേറെ പേർ നിലവിലെ നിയമസഭാ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. നിലവിലെ പട്ടികയിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരാണുള്ളത്. എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനായി കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം അഞ്ച് ലക്ഷത്തി ഓരായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറായതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോം പൂരിപ്പിച്ച് നൽകാത്തവർ പട്ടികയിൽ ഉണ്ടാവില്ലെന്ന് നേരത്തെ തന്നെ സിഇഒ വിശദീകരിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇതുവരെ ഡിജിറ്റൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴായി. അതോടൊപ്പം തന്നെ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി പൂരിപ്പിച്ച ഫോം ബി എൽ ഒ കൃത്യമായാണോ അപ്ലോഡ് ചെയ്തതെന്ന് പരിശോധിക്കാൻ വോട്ടർമാർക്ക് അവസരവുമുണ്ട്. Voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിൽ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നതിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗത്ത് പരിശോധിക്കാവുന്നതാണ്. ഇതിനായി വോട്ടർ I ഡിയും ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഹോം പേജിൽ നിന്ന് വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം ഓപ്ഷൻ എടുക്കുക. സംസ്ഥാനം തിരഞ്ഞെടുത്ത് വീണ്ടും വോട്ടർ I D number നൽകുന്നതോടെ form B L O നൽകിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ മുപ്പതിനകം ഇത് സമർപ്പിക്കേണ്ടതുണ്ട്. ബയോമെട്രിക് സംവിധാനം വഴി വീട്ടിലിരുന്ന് പോലും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ സമർപ്പിച്ച ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പെൻഷൻ വിതരണ ഏജൻസി സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ അതറിയാനുള്ള വഴിയുണ്ട്. അതായത് Jeevan Pramaan dot G O V dot in എന്ന വെബ്സൈറ്റ് തുറന്ന് ഇതിൽ നിന്ന് നിങ്ങൾ സമർപ്പിച്ച ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റിന്റെ താഴെയായി ഒരു മെസ്സേജ് കാണും. പെൻഷൻ വിതരണ ഏജൻസി നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചെങ്കിൽ അത് സംബന്ധിച്ച സന്ദേശം സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകും. ഇനി സർട്ടിഫിക്കറ്റ് നിരസിച്ചാലും അതിന്റെ കാരണം സഹിതമുള്ള സന്ദേശം ഇവിടെ കാണിക്കും. നിങ്ങൾ നൽകിയ വിവരങ്ങളിലെ പിശകുകൾ മൂലമോ ബയോമെട്രിക് കൃത്യമാകാത്തതിനാലോ ആകും ഇത് നിരസിക്കുക. അതുകൊണ്ട് പരിഭ്രമിക്കേണ്ടതില്ല. പുതിയൊരു ലൈഫ് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്ത് സമർപ്പിച്ചാൽ മതിയാകും. എന്തായാലും നവംബർ മുപ്പത് വരെയാണുള്ളത്. അതിനാൽ എല്ലാവരും ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചോ എന്നറിയാൻ വെബ്സൈറ്റ് വഴി പരിശോധിക്കുക. അടുത്ത അറിയിപ്പ്, പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി നവംബർ മുപ്പത് വരെ മാത്രമാണുള്ളത്. സാധുവായ നോർക്ക പ്രവാസി I D, student I D, N R K I D card എന്നിവയുള്ള പ്രവാസി കേരളീയർക്ക് നോർക്ക കെയറിലേക്ക് എൻറോൾ ചെയ്യാം. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നോർക്ക കെയർ എൻറോൾമെന്റിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് വരെയാണ്. ഇനി കേവലം ഒരു ദിവസം മാത്രമാണുള്ളത്. അതിനാൽ എല്ലാവരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ജി എസ് ടി നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റിട്ടേണിലൂടെ സ്വീകരിക്കുവാനും അർഹതയില്ലാത്ത ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് റിവേഴ്സ് ചെയ്യാനുമുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പതാണ്.
അവസാന തീയതിക്ക് ശേഷം നികുതിദായകന് അർഹമായ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ആണെങ്കിൽ പോലും G S T R three B റിട്ടേണിലൂടെ claim ചെയ്യുവാൻ നിയമം അനുവദിക്കുന്നില്ല. I G S T I T സിയുടെ വിനിയോഗം, അർഹതയില്ലാത്ത I T സിയുടെ റിവേഴ്സൽ എന്നിവ സംസ്ഥാന വരുമാനത്തിന് നിർണായകമാണ്. നികുതിദായകർ ഇത് ശ്രദ്ധയോടെ ചെയ്യണം. കൂടുതൽ സഹായത്തിന് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഏറ്റവും അടുത്ത കാര്യാലയവുമായി ബന്ധപ്പെടേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.